അപ്പൊ നമ്മുടെ ഡയറ്റിന്റെ ഏറ്റവും സത്യസന്ധമായ ഒരു തെളിവാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും നമ്മുടെ സ്വാതി അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫേമസ് ഒരു ഫേസ് ആണ്.
ഹായ്.
അപ്പം സ്വാതി തന്നെ പറയട്ടെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ഇല്ല, ഇപ്പോഴും ദേ എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഞാൻ ലാസ്റ്റ് ടൈം കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അന്ന് കാണുമ്പം ഡയറ്റൊന്നും ഇല്ലാതെ നോർമലായിട്ടിരിക്കുമായിരുന്നു. ചേച്ചിയെ കണ്ട് ഞാൻ ഡയറ്റൊക്കെ റീസ്റ്റാർട്ട് ചെയ്തു. ഒരു 2 months എല്ലാം അടിപൊളിയായിട്ട് പോയി. വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് പോയി. വേറൊന്നുമല്ല, ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് തന്ന പ്രോഡക്ട്സ് എല്ലാം ഞാൻ യൂസ് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ടും അതിലൊരു കോൺഫിഡൻസും വന്നുകൊണ്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് അങ്ങോട്ട് പറയുമായിരുന്നു, ഫ്രീ ആകുമ്പോൾ ഒന്ന് ട്രിവാൻഡ്രത്തോട്ട് വരൂ, നമുക്ക് മീറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ചേച്ചി വന്നു. ദേ എനിക്ക് വീണ്ടും പ്രോഡക്റ്റ് ഞാൻ കയ്യിൽ മേടിക്കുക, എനിക്ക് പ്രോഡക്റ്റൊക്കെ ആയിട്ട് വന്നിരിക്കുവാണ്. അന്ന് യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര റിസൾട്ടായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ഇത് കുടിച്ച ഉടനെ മെലിയും എന്നല്ല ഞങ്ങൾ ആരും പറയുന്നത്. ഇത് നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഓട്സൊക്കെ കഴിച്ച് മടുത്ത് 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 എനിക്ക് വയ്യാതായ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഓട്സും എഗ് വൈറ്റും ഒക്കെ കഴിച്ചിട്ട് എന്താ പറയുക, ഷൂട്ടിന് പോകുമ്പോൾ കഴിക്കാൻ വയ്യാതായി പട്ടിണി ഇരുന്ന ദിവസങ്ങളുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് മെലിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പട്ടിണി ഇരുന്നുകൊണ്ട് മെലിയില്ല എന്നും എനിക്ക് മനസ്സിലായതാണ്. ഇത് അതിനെല്ലാത്തിനും എന്താ പറയുക, ഒരു ആശ്വാസമായിട്ട് ചേച്ചി കണ്ടുപിടിച്ച ഒരു പ്രോഡക്റ്റാണ്. ചേച്ചിയെ കണ്ടാലും അറിയാമെന്ന് ഞാൻ പറഞ്ഞതാണ്. ചേച്ചി ഇത്രയും റിസൾട്ട് കിട്ടിയത് ഈ ഒരു പ്രോഡക്റ്റും ചേച്ചിയുടെ ഹാർഡ് വർക്കും കൊണ്ട് മാത്രമാണ്. ഇത് എന്താ പറയുക, കംപ്ലീറ്റ്ലി നമുക്ക് വിശ്വസിച്ച് നമുക്ക് എല്ലാ രീതിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റില്ലേ ചേച്ചി?
തീർച്ചയായിട്ടും. ഇപ്പൊ എൻ്റെ മകൻ 13 വയസ്സുകാരൻ മോൻ ഉൾപ്പെടെ യൂസ് ചെയ്യുന്നതാണ്. 10 വയസ്സിന് മുകളിലുള്ള ആർക്ക് യൂസ് ചെയ്യാം, ഏത് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർക്ക് യൂസ് ചെയ്യാം, PCOD thyroid ഉള്ളവർക്കൊക്കെ use ചെയ്തിട്ട് പ്രഗ്നൻസി കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ആ ആ അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള നല്ല പോസിറ്റീവ് റിസൾട്ടുകളുണ്ട്. പിന്നെ ഇത് മടുക്കൂല. നമ്മുടെ ഈ ഡയറ്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എല്ലാ ഫുഡും കഴിച്ചുകൊണ്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റാണ്.
അതെ
അപ്പോൾ ദേ ഒരു ബിസി പേഴ്സൺ ആണ് നമ്മുടെ സ്വാതി. അപ്പം സ്വാതിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡയറ്റാണ്.
അതെ അതെ
അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഏറ്റവും നല്ലൊരു തെളിവാണ്. കാര്യം ഇത് ഇവരൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേ നിങ്ങൾക്കത് തീർച്ചയായിട്ടും വിശ്വാസമാകുമല്ലോ.
അതെ. അല്ല ചേച്ചി പറഞ്ഞ പോലെ മടുക്കില്ല, അതാണ് മെയിനായിട്ട്. നമ്മൾ എന്തൊരു ഫുഡ് കഴിച്ചാലും കുറേ ആകുമ്പോഴത്തേക്ക് നമ്മൾ മടുക്കും. അതിപ്പോൾ ഓട്സ് ആയിക്കോട്ടെ, ചോറായിക്കോട്ടെ, ചപ്പാത്തി ആയിക്കോട്ടെ, ഒരു 5-6 ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് നമുക്ക് പോകും. ഇതാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ബനാനയിലോ മിൽക്കിലോ ഒക്കെ ആയിട്ട് നമ്മൾ ആഡ് ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്വീറ്റ്നെസ് ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ എക്സ്ട്രാ ഷുഗർ വേണമെന്നുള്ള ക്രേവിങ്സ് ഒന്നും നമുക്ക് തോന്നത്തില്ല. അതാണ് എനിക്ക് മെയിനായിട്ട് ഇതിൽ ഫീൽ ചെയ്തത്.
അതെ, ക്രേവിങ്സ് കുറയ്ക്കാൻ പറ്റും.
പിന്നെ ക്രേവിങ്സ് കുറയ്ക്കാം.
പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് ഷുഗർ വരെ കുറയുന്നതായിട്ട് നല്ലൊരു റിസൾട്ട് ഉണ്ട്.
അതെ അതെ അതെ. പിന്നെ കുഞ്ഞു പിള്ളേർക്കും യൂസ് ചെയ്യാമല്ലോ, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാം, ഫീഡിങ് മദേഴ്സിന് യൂസ് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. നാച്ചുറൽ പ്രോഡക്ട്സ് ആയതുകൊണ്ട് കംപ്ലീറ്റ്ലി നമുക്ക് ഹെൽത്തി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഞാനിപ്പോൾ വീണ്ടും ഒരു 10 days ആയിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് എൻ്റെ വെയിറ്റ് ലോസ് ജേർണി. കറക്റ്റ് ഒരു 2 months 3 months ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, ട്രസ്റ്റ് മീ.